കുറച്ച് വെള്ളം എടുത്തോണ്ടോ താ. ഞാൻ ക്യാപ്റ്റനാ, എടുത്തോണ്ട് വാടാ. എനിക്ക് എന്തെങ്കിലും വെള്ളം വീഴും.
എന്റെ വീട്ടിൽ ഞാൻ കിടക്കും കിടക്കാതിരിക്കും, നിനക്കെന്ത്?
എഴുന്നേറ്റോ.
നീ കുരയ്ക്കാതെ പോ. എന്റെ പുറത്ത് വെള്ളം വല്ലതും വീഴുമെങ്കിൽ.
വീഴുമെങ്കിൽ?
എന്റെ പുറത്ത് വെള്ളം ഒഴിക്കാൻ നീ ആര്? എന്റെ പുറത്ത് വെള്ളം ഒഴിക്കാൻ? ആ, ഒഴിക്ക് നീ.
ഹായ് ഫ്രണ്ട്സ്, ഈ വീഡിയോ ക്ലിപ്പ് നിങ്ങൾ കണ്ടില്ലേ? അതിൽ നെവിനെന്ന് പറയുന്നവൻ അവൻ കാണിക്കുന്ന അനുമോൾ എന്ന് പറയുന്ന കണ്ടസ്റ്റൻറ്റിനോട് കാണിക്കുന്ന ചെറ്റത്തരം അല്ലെങ്കിൽ തെമ്മാടിത്തരം എന്ന് തന്നെ പറയാം. അതാണ് നിങ്ങളിപ്പോൾ ഇവിടെ കണ്ടത്. ഞാനൊന്ന് ചോദിച്ചോട്ടെ, ഈ നെവിനെന്ന് പറയുന്നവന്റെ തലയിലോ അല്ലെങ്കിൽ അവന്റെ പുറത്തോ ആണോ അനുമോൾ കിടക്കുന്നത്? ആ കുട്ടിക്ക് പീരിയഡ്സ് ആയിട്ട് അതവിടെ റെസ്റ്റ് എടുക്കണം, അവൾ കിടന്നുറങ്ങുകയല്ല അവിടെ. ഇവൻ ക്യാപ്റ്റൻ ആണെന്നും പറഞ്ഞുകൊണ്ട് ഇവൻ എന്ത് തോന്നിവാസം വേണമെങ്കിലും അവിടെ കിടന്ന് കാണിക്കാമെന്നാണോ ഇവന്റെ വിചാരം? ഇവന്റെ വിചാരം ഇവൻ ഇതൊക്കെ ഇങ്ങനെയൊക്കെ കാണിച്ചു കൂട്ടുമ്പോൾ എന്തോ വലിയ വലിയ എന്തോ സംഭവമാണ് അവനെന്നാണ് അവന്റെ സ്വന്തമായിട്ടുള്ള വിചാരം. അതിന് കൂടെ കൂടി കൊശല് കൂട്ടാൻ വേറെ കുറച്ച് പേരും. എന്താ കാരണം? പക്ഷേ അനുമോൾ ഈ ബിഗ് ബോസ് എന്ന് പറയുന്ന ഈ ഷോ ഞാനങ്ങനെ കാണാറില്ല. നമ്മൾ ഈ ഇൻസ്റ്റയിലോ സോഷ്യൽ മീഡിയയിലോ ഒക്കെ ചെറിയ ചെറിയ ഇതിന്റെ കുറച്ച് ഷോർട്സോ അല്ലെങ്കിൽ റീൽസോ കാര്യങ്ങളോ ഒക്കെ ഉണ്ടെങ്കിൽ മാത്രമേ ഞാൻ കാണാറുള്ളൂ. അല്ലാതെ ഞാൻ ഈ പരിപാടി കാണാറില്ല അങ്ങനെ. പക്ഷേ അതുകൊണ്ട് അതിനെപ്പറ്റി വലിയ വലിയ ധാരണകളൊന്നും എനിക്കില്ല. പക്ഷേ എങ്കിലും ഇപ്പോൾ ഈ സോഷ്യൽ മീഡിയയിൽ വൈറലായി നിൽക്കുകയാണ് ഈ ഒരു വീഡിയോ ക്ലിപ്പ്. അപ്പം അത് കണ്ടപ്പോഴത്തേക്കിനും ഞാനും ഒരു സ്ത്രീയാണ്. അപ്പോൾ കണ്ടപ്പോൾ അതിനെതിരെ ഒന്ന് പ്രതികരിച്ചില്ലെങ്കിൽ നമ്മളൊക്കെ പിന്നെ പെണ്ണുങ്ങളാന്ന് പറഞ്ഞ് നടന്നിട്ടെന്നാ കാര്യം അല്ലേ? അപ്പം പീരിയഡ്സ് എന്ന് പറയുന്നൊരു സംഭവം പെണ്ണുങ്ങൾക്കുണ്ട്, എല്ലാ മാസത്തിലും ഉള്ളതാണ്. അപ്പോഴത്തേക്കിനും ആ ഒരു പീരിയഡ് സമയത്ത് അവർക്കുണ്ടാകുന്ന ആ ഒന്നോ രണ്ടോ ദിവസം അവർക്കുണ്ടാകുന്ന ശാരീരികമായിട്ടുള്ള ബുദ്ധിമുട്ട് എന്താണെന്നുള്ളത് ഈ മരക്കഴുതയായിട്ടുള്ള ഈ ചെറ്റത്തരം കാണിക്കുന്ന ഈ നെവിൻ എന്ന് പറയുന്നവനറിയാവോ? അവൻ അതിനെപ്പറ്റി എന്തെങ്കിലും ധാരണയുണ്ടോ? ഇനി അവൻ അത് അറിയത്തില്ലെങ്കിൽ അവന്റെ വീട്ടിലെ അമ്മയും പെങ്ങളും ഒക്കെ ഉണ്ടെങ്കിൽ അവനൊന്ന് പോയി ചോദിക്കണം, ഇതിന് വല്ല വിഷമമുള്ള സംഭവമാണോ എന്ന്. എന്നിട്ട് വേണം അവൻ ഇങ്ങനത്തെ തെമ്മാടിത്തരം അവിടെ ചെന്ന് കാണിക്കാനായിട്ട്. ആ പെൺകുട്ടി അവിടെ കിടന്ന് ഉറങ്ങുകയല്ല, അവൾ അതിന്റെ ഒരു റൂൾസും അവിടെ എതിരെ കാണിക്കുന്നില്ല. ആദ്യം അവനൊരു കപ്പിൽ കൊണ്ട് അവളുടെ മുഖത്ത് കൊണ്ട് വെള്ളം ഒഴിച്ചു. അപ്പോൾ അവൾ അതിനെതിരെ പ്രതികരിച്ച് കഴിഞ്ഞപ്പോൾ അവൻ വലിയ അവന്റെ വരവ് കാണണം, പാത്രത്തിൽ വെള്ളം പിടിച്ചിട്ട് അവൻ എന്ത് വലിയ സംഭവം ചെയ്യാൻ പോകുന്നത് പോണക്കുള്ള വരവും അവന്റെ നടപ്പ് കാണുമ്പോൾ തന്നെ ഒരൊറ്റ ചവിട്ട് കൊടുക്കാൻ എനിക്ക് തോന്നിയത് ഗൈസ്. ഉള്ളത് പറയാലോ. അപ്പം അനുമോളുടെ സ്ഥാനത്ത് എന്നെ സംബന്ധിച്ച് അനുമോൾ അപ്പം അവൻ അങ്ങനത്തെ കാട്ടം കാണിച്ചപ്പോൾ അടിച്ച് അവന്റെ കരണത്തെ പല്ല് താഴെ ഇടണമായിരുന്നു. എന്നിട്ട് ആ ഷോയിൽ നിന്ന് ഇറങ്ങിപ്പോന്നാലും പ്രശ്നമില്ലായിരുന്നു, അല്ലെങ്കിൽ ഇറക്കി വിട്ടാലും അന്തസ്സായിട്ട് ഇറങ്ങിപ്പോരായിരുന്നു. ഇങ്ങനത്തെ തെമ്മാടിത്തരം കാണിക്കുന്ന തെണ്ടികൾക്കിട്ട് അടിച്ച് അവന്റെ കരണത്തെ പല്ല് താഴെയിട്ടിട്ട് വേണമായിരുന്നു പോരാനായിട്ട്. അല്ലാതെ കണ്ട് മിണ്ടാൻ നിൽക്കരുത്. നമ്മൾ മിണ്ടാൻ നിൽക്കും തോറും ഇങ്ങനെയുള്ളവന്മാരൊക്കെ നമുക്കിട്ട് ചൊറിയാനും നമ്മുടെ തലയിൽ കയറിയിരുന്ന് ഡാൻസ് കളിക്കാനേ നോക്കത്തുള്ളൂ. പ്രതികരിക്കേണ്ടത് പ്രതികരിക്കേണ്ട സമയത്ത് തന്നെ പ്രതികരിക്കണം. അല്ലാതെ കണ്ട് അത് കണ്ട് നമ്മൾ കരഞ്ഞും തളർന്നിരിക്കുന്നത് കണ്ടു കഴിഞ്ഞാൽ ഇതിന്റെ അപ്പുറം ഇവൻ നാളെ ചിലപ്പോൾ കാണിച്ചെന്നിരിക്കും.
അല്ലേ? അപ്പം ഇതിനെതിരെ നമ്മുടെ മുൻ മത്സരാർത്ഥിയായ അഖിൽമാരാർ, അഖിലേട്ടനും ഇതിനെതിരെ പ്രതികരിച്ചുകൊണ്ടൊരു വീഡിയോ അതും സോഷ്യൽ മീഡിയയിൽ ഇപ്പോൾ ഇട്ടിട്ടുണ്ട്. കാരണം കാണുമ്പോഴത്തേക്കിനും ഇങ്ങനത്തെ തെമ്മാടിത്തരം കണ്ടു കഴിയുമ്പോഴത്തേക്കിനും ദഹിക്കാത്തവരൊക്കെ ആൾക്കാരൊക്കെ ഉണ്ടെങ്കിൽ അവരിതിനെതിരെ പ്രതികരിക്കും. അതാണ് ഞാനും ഇപ്പോൾ ചെയ്തത്. അവൻ ഇങ്ങനെ ഒരു ചെറ്റത്തരം കാണിക്കുമ്പോഴത്തേക്കും നമ്മൾ അതിനെതിരെ ഒന്ന് റിയാക്ട് ചെയ്യണ്ടേ? അതിനു വേണ്ടിയിട്ട് മാത്രം വന്നാണ് ഗൈസ്. ഇതിനെ അവൻ ചെയ്ത പ്രവൃത്തിയെയും ന്യായീകരിക്കുന്ന കുറേ എണ്ണം വേറെ എണ്ണമുണ്ട്. അതും നമുക്ക് കമൻറ്റ് ബോക്സിൽ കാണാം. അവൾക്ക് അങ്ങനെ തന്നെ വേണമെന്നും പറഞ്ഞ് കുറേ എണ്ണം ഇടുന്നുണ്ട്. അതെന്തും ആയിക്കോട്ടെ, ഒരു മത്സരമാണ്, അതൊരു ഷോയാണ്. അതിനകത്ത് പല രീതിയിലുള്ള പല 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 ഇത് അവർ തരണം ചെയ്യേണ്ടി വരുമായിരിക്കും എന്നും പറഞ്ഞുകൊണ്ട് ഇങ്ങനത്തെ തെണ്ടിത്തരമൊക്കെയാണോ കാണിക്കേണ്ടത്? അതാണോ ചെയ്യേണ്ടത്? അവന് മര്യാദയ്ക്ക് കാര്യങ്ങൾ പറയാം. അവനൊരു ക്യാപ്റ്റനല്ലേ, അവനൊരു ഉത്തരവാദിത്തപ്പെട്ട സ്ഥാനത്ത് ഇരുത്തിയിരിക്കുമല്ലേ. അപ്പോൾ അവൻ അതിൻ്റേതായിട്ടുള്ള മര്യാദയിൽ വേണ്ടേ ബാക്കിയുള്ളവരോട് ഒരു പെരുമാറാനും അവരോട് എന്നെ പറയണ്ടേ, അവരോട് പെരുമാറേണ്ടത്. അല്ലാതെ കൊണ്ട് ഇങ്ങനെയുള്ള തോന്നിവാസം കാണിച്ചുകൊണ്ടാണോ അവൻ ചെയ്യേണ്ടത്? അതിനുള്ള അധികാരം അവൻ ആരാ കൊടുത്തത്? അവനെ ബിഗ് ബോസ് തന്നെ മൊത്തത്തിൽ അവൻ എന്നെ എഴുതി കൊടുത്തിട്ടുണ്ടോ? ഇല്ലല്ലോ. അവനൊരു ക്യാപ്റ്റൻ എന്നുള്ള ഒരു പദവി മാത്രമേ കിട്ടിയിട്ടുള്ളൂ. അതത് കഴിയുമ്പോഴേക്കും ചിലപ്പോൾ മാറും. അടുത്ത ആഴ്ച ചിലപ്പോൾ അവനെ എടുത്ത് പുറത്ത് കളയും ആൾക്കാർ, അല്ലേ? അത് കാരണം എന്തിനാ ഇവൻ പിന്നെ എന്ത് കണ്ടിട്ടാണ് ഇവൻ ഇത്ര കടന്നുകൊണ്ട് അതിനകത്ത് കടന്നുകൊണ്ട് നെഹളിക്കുന്നത്? അതിന് മുമ്പുള്ള ഗെയിംസിൻ്റെ ആണെങ്കിലും എല്ലാം അവൻ അനുമോളെ തന്നെ ടാർഗറ്റ് ചെയ്തുകൊണ്ട് അവൻ പറയുകയും പ്രവർത്തിക്കുകയും ചെയ്യുന്നത് പോണൊക്കെ. എന്താണെങ്കിലും മറ്റുള്ള കാര്യങ്ങളൊന്നും ഗെയിമോ കാര്യങ്ങളോ ഞാൻ ഈ പരിപാടി അങ്ങനെ കാണാറുള്ളതല്ല. പക്ഷേ എങ്കിലും അത് മറ്റുള്ള കാര്യത്തെ പറ്റി എനിക്കറിയത്തില്ല. പക്ഷേ ഇപ്പോൾ ഇവൻ ഈ കാണിച്ചതിനോട് എനിക്ക് ഒട്ടും യോജിക്കാൻ പറ്റത്തില്ല. അതുകൊണ്ട് മാത്രമാണ് ഞാൻ ഇങ്ങനെ ഒരു റിയാക്ഷൻ വീഡിയോ ചെയ്യാനായിട്ട് വന്നത്.